പരിശുദ്ധ റംസാനിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച് തലപ്പതി വിജയ്. തലപ്പതി വിജയ് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. ജോസഫ് വിജയ് എന്നാണ് പേര്. ആ ജോസഫ് വിജയ് ഏറ്റവും മനോഹരമായി മൂവായിരത്തിലധികം ആൾക്കാർക്ക് ഇഫ്താർ സംഗമം ഒരുക്കുകയും ചെന്നൈയിലെ പ്രധാനപ്പെട്ട പതിനഞ്ച് പള്ളികളിലെ മൗലവിമാരെ ക്ഷണിക്കുകയും അദ്ദേഹം ഒരു ദിവസം നോമ്പെടുക്കുകയും ഇസ്ലാമിക പ്രാർത്ഥനകളുടെ ഭാഗമാകുകയും ചെയ്ത വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. വൈ എം സി എ ഗ്രൗണ്ടിലാണ്, യങ് മെൻ ക്രിസ്ത്യൻ അസോസിയേഷൻ ഗ്രൗണ്ടിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. എല്ലാം വളരെ സിംബോളിക്കാണ്. വൈ എം സി ഒക്കെ എന്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയതാണ്. യങ് മെൻ ക്രിസ്ത്യൻ അസോസിയേഷന്റെ യൂത്ത് വിങ്ങിന്റെ സെക്രട്ടറി ആയിട്ടൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോ ആ മതസൗഹാർദ്ദത്തിന്റെ ബഹുസ്വരതയുടെ വലിയൊരു ആഘോഷമായി മാറാൻ കഴിഞ്ഞ ശ്രീ വിജയ്ക്ക് വളരെ കൗതുകമുള്ള, കണ്ണിന് നന്മ നൽകുന്ന, കുളിർമ നൽകുന്ന കാഴ്ചകളാണ്. ഇന്ത്യയുടെ ലോകത്തിന്, ഇന്ത്യയുടെ ലോകത്തിന്റെ ആവശ്യമൊക്കെ ഇതാണ്. ബഹുസ്വരത, മതസൗഹാർദ്ദം, ഐക്യം, മതേതരത്വം, പ്ലൂറലിസം, സെക്കുലറിസം, എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. മനുഷ്യന്മാർ തമ്മിലുള്ള ഐക്യവും സാഹോദര്യവും, അതാണ് നമ്മുടെ നാടിന്റെ ആവശ്യം.